എല്ലാവർക്കും GK tips PSCയിലേക്ക് സ്വാഗതം. കഴിഞ്ഞയാഴ്ച, അതായത് ഓഗസ്റ്റ് 31-ന് നടന്ന LDC പരീക്ഷയിൽ ബയോളജി ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള അതേ സെൻറ്റൻസ് ഉപയോഗിച്ചിട്ടാണ് ചോദ്യം വന്നത്. അതിൽ ടൈപ്പ് 2 പ്രമേഹത്തെക്കുറിച്ചും അതേപോലെ വർണ്ണാന്ധതയെക്കുറിച്ചും നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് SCERT പാഠപുസ്തകം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതിലെ സെൻറ്റൻസ് അതുപോലെ തന്നെ PSC ക്വസ്റ്റ്യൻസായി ഇടുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കാൽസിറ്റോണിൻ എന്ന ഹോർമോണിനെ കുറിച്ചാണ്. അതായത് തൈറോയിഡ് ഗ്രന്ഥിയെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന മറ്റൊരു ഹോർമോണാണ് കാൽസിറ്റോണിൻ. പേര് പോലെ തന്നെ അതിൻ്റെ ധർമ്മം നമ്മുടെ രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് ക്രമീകരിക്കുക എന്നുള്ളതാണ്. കാൽസ്യത്തിൻ്റെ അളവ് ക്രമീകരിക്കുന്ന കാര്യം പറയുമ്പോൾ കാൽസിറ്റോണിനോടൊപ്പം തന്നെ മറ്റൊരു ഹോർമോണും പ്രവർത്തിക്കുന്നുണ്ട്. ആ ഹോർമോണാണ് പാരാത്തോർമോൺ. ഈ പാരാത്തോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് പാരാതൈറോയിഡ് ഗ്രന്ഥിയാണ്. അപ്പോൾ ഇതിനെ രണ്ടിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പാരാതൈറോയിഡ് ഗ്രന്ഥിയുടെ സ്ഥാനം തൈറോയിഡ് ഗ്രന്ഥിയുടെ പിൻഭാഗത്താണ്. തൈറോയിഡ് ഗ്രന്ഥിയുടെ പിൻഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഗ്രന്ഥിയാണ് പാരാതൈറോയിഡ് ഗ്രന്ഥി. ആ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് പാരാത്തോർമോൺ. അപ്പോൾ ഈ പാരാത്തോർമോണും തൈറോയിഡ് ഗ്രന്ഥിയുടെ കാൽസിറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോണും ചേർന്നാണ് രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് ക്രമീകരിക്കുന്നത്. ഇനി രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് 9 മുതൽ 11 മില്ലിഗ്രാം പെർ 100 ml ആണ്. SCERT text ബുക്കിൽ പറഞ്ഞിരിക്കുന്ന അളവ് 9 to 11 milligram per 100 ml ആണ്. പഴയ SCERT text ബുക്കിൽ 10 to 12 milligram per 100 ml ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ ഓപ്ഷൻ അനുസരിച്ച് ആൻസർ ചെയ്യേണ്ടി വരും. രണ്ടും എന്തായാലും ഓപ്ഷനിൽ വരാൻ സാധ്യതയില്ല. 9 to 11 ഇപ്പോഴത്തെ നിലവിലുള്ള SCERT 10ാം class text ബുക്കിൽ പറഞ്ഞിരിക്കുന്നത്. പഴയ ടെക്സ്റ്റ് ബുക്കിൽ 10 മുതൽ 12 മില്ലിഗ്രാം പെർ 100 ml ആയിരുന്നു. ഇനി എങ്ങനെയാണ് ഈ ഒരു അളവ് സ്ഥിരമായി നിലനിർത്തുന്നത് എന്ന്? അപ്പം രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കൂടിയാൽ തൈറോയിഡ് ഗ്രന്ഥി കാൽസിറ്റോണിൻ ഉൽപ്പാദിപ്പിക്കും. ഈ കാൽസിറ്റോണിൻ രണ്ട് പ്രവർത്തനങ്ങളാണ് ചെയ്യുക. അസ്ഥികളിൽ നിന്ന് കാൽസ്യം രക്തത്തിലേക്ക് കടക്കുന്ന പ്രവർത്തനം തടയും. രക്തത്തിലധികമുള്ള കാൽസ്യത്തെ അസ്ഥികളിൽ സംഭരിക്കും. ഇപ്പോൾ രക്തത്തിലാണ് കാൽസ്യം കൂടുതൽ, അതുകൊണ്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഇനിയും കാൽസ്യത്തിൻ്റെ അളവ് കൂടാതിരിക്കുകയാണ് നോക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് അസ്ഥികളിൽ നിന്ന് കാൽസ്യം രക്തത്തിലേക്ക് വരുന്നത് തടയും. പിന്നെ കാൽസ്യത്തെ അധികം രക്തത്തിലധികമുള്ള കാൽസ്യത്തെ അസ്ഥികളിൽ സംഭരിക്കും. ഈ രണ്ട് കാര്യമാണ് കാൽസിറ്റോണിൻ ചെയ്യുക. ഇനി രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് കുറഞ്ഞാൽ, സാധാരണ നിലയിൽ നിന്നും കുറഞ്ഞാൽ, നേരത്തെ നമ്മൾ പറഞ്ഞ പാരാതൈറോയിഡ് ഗ്രന്ഥി പാരാത്തോർമോൺ ഉൽപ്പാദിപ്പിക്കും.
ഈ പാരാത്തോർമോൺ ചെയ്യുക രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വൃക്കകളിൽ നിന്ന് കാൽസ്യത്തെ രക്തത്തിലേക്ക് പുനരാഗിരണം ചെയ്യും. അസ്ഥികളിൽ കാൽസ്യം സംഭരിക്കുന്നത് തടയും. വൃക്കകളിൽ നിന്ന് കാൽസ്യത്തെ രക്തത്തിലേക്ക് പുനരാഗിരണം ചെയ്യും, അസ്ഥികളിൽ കാൽസ്യം സംഭരിക്കുന്നത് തടയും. ഈ രണ്ട് കാര്യങ്ങളാണ് പാരാത്തോർമോൺ ചെയ്യുക. അപ്പോൾ അസ്ഥികളിൽ നിന്ന് കാൽസ്യം രക്തത്തിലേക്ക് കലരുന്നത് തടയുന്നതും അസ്ഥികളിൽ കാൽസ്യത്തെ സംഭരിക്കുന്നതും കാൽസിറ്റോണിൻ. വൃക്കകളിൽ നിന്ന് കാൽസ്യത്തെ രക്തത്തിലേക്ക് പുനരാഗിരണം ചെയ്യുന്നതും അസ്ഥികളിൽ കാൽസ്യം സംഭരിക്കുന്നത് തടയുന്നതും പാരാത്തോർമോൺ. ഇങ്ങനെയാണ് രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് സ്ഥിരമായി നിലനിർത്തുന്നത്, കാൽസിറ്റോണിൻ്റെയും പാരാത്തോർമോണിൻ്റെയും പ്രവർത്തന ഫലമായിട്ടാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരു രണ്ട് എക്സ്ട്രാ പോയിൻറ്റ്സ് പറയാം. പാരാത്തോർമോണിൻ്റെ അളവ് കുറയുന്നത് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ടെറ്റനി. ഈ ടെറ്റനി എന്ന് പറയുന്ന രോഗം ബാധിക്കുന്നത് നമ്മുടെ പേശികളെയാണ്.